Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടിൽ പണിക്കാരൊക്കെ ഉള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഗ്രേവി ടൈപ്പിൽ ഉണ്ടാക്കുകയാണ്. പിന്നെ തലേ ദിവസത്തെ ചോറുണ്ട്, അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പുതിയതായിട്ട് അടുപ്പത്ത് ചോറ് വെക്കണമുണ്ട്. ഇത് ഞാൻ മോനിക്ക് അങ്കൽവാടിക്ക് പറഞ്ഞയക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ വേഗം പരിപാടികൾ കഴിക്കുകയാണ് കേട്ടോ. കാരണം അങ്കൽവാടിക്ക് ഒത്തിരി ദൂരമുണ്ട് പോകാൻ. അപ്പോൾ വന്നാൽ പിന്നെ ഭയങ്കര ക്ഷീണക്കാരം. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തിന് ലേറ്റ് ആയാൽ ആമിക്കുട്ടി കരഞ്ഞാലൊക്കെ ഓൽക്ക് ഭക്ഷണം കൊടുക്കാൻ കുറേ നേരം വൈകൂലേ. അപ്പോൾ ഓനക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ വേഗം കുറേ അല്ലറ ചില്ലറ പണികളൊക്കെ തീർത്തിട്ട് കേട്ടോ അങ്കൽവാടിക്ക് ആക്കി കൊടുക്കാൻ പോവുള്ളൂ. പിന്നെ ഈ ചെറിയുള്ളി തൊലിക്കണത് പയർ വേവിച്ചെടുക്കാനാണ് കേട്ടോ. ഞാൻ ചെറിയുള്ളിയിലാണ് ഉണ്ടാക്കൽ. എല്ലാവരും എങ്ങനെ ഉണ്ടാക്കലെന്ന് കമൻറ്റ് ഇടേണ്ടി കേട്ടോ. ചെറിയുള്ളി കടുകിൽ അങ്ങനെയൊക്കെ തൂമിക്കണോലുണ്ട്. അതേപോലെ പയർ ഇവിടെ കുറച്ച് ഞങ്ങൾ ഞാൻ ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ അത് എന്നും ഒരു ഒരു വട്ടം ഉപ്പേരി വെക്കാണ്ടാവില്ല, ഒരു രണ്ട് മൂന്നെണ്ണം അങ്ങനെയൊക്കെ കിട്ടുക. അപ്പോൾ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കൽ. അപ്പോൾ ഞങ്ങൾ ഉപ്പപ്പാൻ്റെ പാടത്തുനിന്ന് കുറച്ച് പയർ നുറുക്കിയിട്ട് ഉമ്മ വന്നപ്പോൾ കൊടുന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ എൻ്റെ പയറും കൂടി എടുത്തിട്ടാണ് ഇന്നത്തെ പയറുപ്പേരി ഉണ്ടാക്കണത് കേട്ടോ. ഉമ്മ നുറുക്കി കൊടുക്കുന്നത് കുറച്ച് അധികം ഉണ്ടായിന്. ഞാൻ വലിയ പാത്രത്തേക്കാക്കിയിട്ട് കുറച്ച് അധികം തന്നെ വെള്ളം പാർന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് മരുന്നടിക്കാത്ത പയറാണ് കേട്ടോ പാടത്തത്തെ. പിന്നെ എൻ്റെതും മരുന്നടിച്ചിട്ടില്ല, അധികം വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. പച്ചമുളകും കൂടി കീറിയിട്ടിട്ട്. പിന്നെ അവിടെ അടുപ്പിൻ്റെ ഒരടുപ്പിലായിട്ട് ചിക്കൻ ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് കറി സാമ്പാറാണ്, അത് ഞാൻ തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാക്കിയാൽ മതി. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ എനിക്ക് നല്ല തൊണ്ടവേദനയാണ് കേട്ടോ, അതാണ് എൻ്റെ സൗണ്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് അതൊന്ന് വാർത്ത് ഇതാക്കി വെക്കുകയാണ് കേട്ടോ, ഊറ്റിയെടുക്കുകയാണ്. ചിക്കനൊക്കെ നന്നാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്, ചിക്കൻ മസാല, അങ്ങനെ കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് ഉണ്ടാക്കണം. പിന്നെ ഇതിൽ വെള്ളം വല്ലാതെ ഒഴിക്കണില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതിൽ കടന്ന് ഇതിൻ്റെ ആവിയിലൊക്കെ ചിക്കനിൽ ഇറങ്ങുന്ന വെള്ളത്തിലാണ് കേട്ടോ ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ കറി. ഞാൻ രാവിലത്തെ ചായൻ്റെ കടി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്താലോ എന്ന് തോന്നിയത്. ഞാനിന്ന് ഓട്ടടയും അതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഗ്രേവിയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ എണീറ്റപ്പോൾ ഓൽക്ക് കൊടുക്കുകയാണ്.
പിന്നെ മോനെ അങ്കൽവാടിയിലാക്കി വന്നതിന് ശേഷമുള്ളതാട്ടോ. അവൾ ഭയങ്കര കരച്ചിൽ, ബാക്കി പണിയൊന്നും എടുക്കാനയക്കാത്ത. അപ്പം ഞാൻ കുറച്ച് പയർ വേവിച്ചത് കൊടുത്തതാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഒറ്റയ്ക്ക് അങ്ങനെ കഴിക്കും. ചോറും കറിയും എല്ലാതും ആയതിനു ശേഷം ഞാൻ ഒന്ന് അടിച്ചൊരി തുടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പണിക്കാർക്ക് ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈം ആകുമ്പോൾ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ മോള് സിറ്റ് ഔട്ടിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ കസാല ഇങ്ങനെ ശരിക്കല്ല, അപ്പോൾ അത് ആദ്യം പോയി ശരിയാക്കി കൊടുത്ത് മേശയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ആദ്യം തന്നെ. ഓരോ റൂമായിട്ട് ഇങ്ങനെ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് നേരത്തിന് ഉണ്ടാവുള്ളൂ, നമ്മൾ നേരാക്കണ അത്ര സ്പീഡും കൂടി വേണ്ട ഓൽക്കത് കേടുവരുത്താൻ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരിയിട്ട് പിന്നെ ഞാൻ തുടക്കാൻ നിൽക്കേനി. അതിന്റെ ഇടയിലായിട്ട് അനിയൻ വന്ന്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനുള്ള ഓർമ്മയ്ക്ക് മറന്നു പോയി കേട്ടോ. പിന്നെ അവനക്ക് അവനോട് വെള്ളം കലക്കി കൊടുക്കലും വർത്താനം പറയലൊക്കെ ആയിട്ട് മറന്നു.